നമ്മുടെ ഇടതുപക്ഷ ഘടകകക്ഷിയുടെ നിലയിൽ തന്നു. അപ്പോൾ അവിടെ ശ്രീ കെ വി ഗണേഷ് കുമാർ പറഞ്ഞത് പൂജപ്പുര അവിടെ നിന്നാൽ മതി. അതിൽ പാട്ടൊക്കെ ഓർമ്മയുണ്ട്, ഉത്സവമേളത്തിലെ പാട്ടൊക്കെ. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം തേടി വരും. പിന്നെ കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ ലോ ലോ. അവിടുത്തെ ആ ഒരു ഇത് തന്നെ എന്ത് ഇത് ഇന്നും ജീവിതത്തിൽ മറക്കാനൊക്കെ. കിളിയുള്ള മരച്ചോട്ടിൽ നിന്ന് കാറ്റത്തെ ചക്കര മാമ്പഴം പൊഴിയുമ്പോ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ.